അസാധാരണമായ നേട്ടങ്ങൾക്കാണ് പലപ്പോഴും റെക്കോർഡുകൾ നേടാറുള്ളത്. പക്ഷേ സ്വന്തമായ ലക്ഷ്യങ്ങൾക്കും നേട്ടങ്ങൾക്കുമുപരി യുവതലമുറയെ ബോധവൽക്കരിക്കുക എന്ന വ്യത്യസ്തമായ ആശയം മുൻനിർത്തിയാണ് നെയ്യാറ്റിൻകര സ്വദേശി Ratheesh India book of record നേടിയത്.
യുവാക്കളിൽ ഈ വളർന്നു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഒരു അവയർനെസ് പ്രോഗ്രാം എന്ന രീതിയിലാണ് കാരോട് മുതൽ കഴക്കൂട്ടം വരെ ഒറ്റ സ്ട്രെച്ചിൽ 50 kilometre running anti drugs awareness എന്ന ഈ പ്രോഗ്രാം നമ്മൾ നടത്തിയത്. അതിൻ്റെ ഭാഗമായി ഈ പോകുന്ന സ്ഥലത്തൊക്കെ നമ്മുടെ ഈ ലഹരിക്കെതിരെയുള്ള ലഘുലേഖകളൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. അതിൽ തന്നെ ഈ തുടക്കം മുതൽ അവസാനം വരെ തന്നെ നമ്മുടെ ഏകദേശം പ്രോഗ്രാം ചാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ police department, SP office, DYSP office, nearest police station ഇവിടെയൊക്കെ നമ്മൾ മെയിൽ ചെയ്യുകയുണ്ടായി. എക്സൈസ് ഓഫീസ് എല്ലാവരുടെയും പൂർണ്ണ സഹായം നമുക്ക് ഈ പ്രോഗ്രാം തീരുന്നത് വരെയും നമുക്ക് ഒക്കെ ഒരു സപ്പോർട്ട് ഉണ്ടായി. തുടക്കം മുതൽ അവസാനം വരെയും ആ സമയത്ത് ഏകദേശം കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇതൊന്നും നിർത്താതെ നമ്മൾ പൂർണ്ണമായി സമാപനം നമ്മൾ ശംഖുമുഖം കടപ്പുറത്തായിരുന്നു, ശംഖുമുഖത്തായിരുന്നു നമ്മുടെ സമാപനം. എല്ലാവരും നമ്മുടെ ഈ ട്രെയിനിങ്ങിന് വേണ്ടി ഇതിന് വേണ്ടി ഒരു മോക്ക് പോലെ നമ്മുടെ മോക്ക് ടെസ്റ്റ് പോലെ നമ്മുടെ ഓടാൻ വേണ്ടി എൻ്റെ കൂടെ നിന്ന്, അതെനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എൻ്റെ കൂടെ ഈ ട്രെയിനിങ്ങിന് ഒരു 2-3 പേര് ഈ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഈ 50 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ ഓടുന്നത് കൊണ്ട് ഈ കൂടെ എൻ്റെ കൂടെ അതേ ടൈം ഓടാൻ വേണ്ടി ട്രെയിനിങ്ങിന് വേണ്ടി വരാൻ ഒരു 2-3 കുട്ടികൾ തയ്യാറായി. അതിനെനിക്ക് ഈ വേദിയിൽ എനിക്കത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
കാരോട് മുതൽ കഴക്കൂട്ടം വരെ 6 മണിക്കൂർ 45 മിനിറ്റ് നിർത്താതെ ഓടിക്കൊണ്ടാണ് Ratheesh India Book of Record, Asian Book of World Record, World Book Record തുടങ്ങിയ ബഹുമതികൾ നേടിയത്. സൈനിക മേഖലയിൽ യുവാക്കളെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനം നടത്തിവരുന്ന ആളാണ് Ratheesh.
അടുത്തതായി നമ്മൾ ചിന്തിക്കുന്നത് കേരളത്തിൻ്റെ തെക്ക് പാറശാല മുതൽ വടക്ക് കാസർഗോഡ് വരെ ഈ നമ്മുടെ സമൂഹത്തിലെ ഈ ലഹരി എന്ന വിപത്തിനെതിരെ നമ്മുടെ യുവാക്കളിലായാലും അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു ലഹരി സന്ദേശം എത്തിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്.
ലഹരിവിരുദ്ധ ക്യാമ്പയിനുകളുടെ ഭാഗമായി സ്കൂൾ, കോളേജ് തലങ്ങളിൽ സെമിനാറുകളിൽ Ratheesh പങ്കെടുത്തിരുന്നു. അവിടെ നിന്ന് കിട്ടിയ പാഠങ്ങളും അനുഭവങ്ങളും ഉൾക്കൊണ്ടാണ് ലഹരിവിരുദ്ധ സന്ദേശവുമായി Ratheesh ഓടാൻ തീരുമാനിച്ചത്. ഇതിന് പിന്തുണയുമായി നിരവധി സാംസ്കാരിക സാമൂഹിക മേഖലകളിലെ ആൾക്കാർ എത്തിയിരുന്നു. ഭാവിയിൽ കാസർഗോഡ് മുതൽ പാറശാല വരെ ഇത്തരത്തിലുള്ള ലഹരിവിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് Ratheesh. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.